മണ്ഡപം സെന്റ് ജോസഫ്സ് AUP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാൽ ഉപജില്ലാതല ഒളിമ്പിക്സ് മെഗാ ക്വിസ് മൽസരം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Mandapam saint Joseph's AUP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാൽ ഉപജില്ലാതല ഒളിമ്പിക്സ് മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 94 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടന യോഗത്തിൽ school മാനേജർ ഫാദർ തോമസ് കീഴാരത്തിൽ അധ്യക്ഷത വഹിച്ചു.
അറിയാം, അഞ്ച് ഭൂഖണ്ഡങ്ങളെ സൂചിപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മ എന്നുള്ളത് കൂടിയാണ് ഒളിമ്പിക്സിന്റെ വലിയൊരു ലക്ഷ്യം കൂടെ. കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ കരുത്തോടെ എന്ന ലക്ഷ്യത്തോടു കൂടെ മുന്നേറുന്ന ഒളിമ്പിക്സിലേക്ക് പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായിട്ട് നിങ്ങളുടെ നല്ല വിജയം ആശംസിക്കുന്നു. ആര് ജയിച്ചാലും തോറ്റാലും ഒരു സ്നേഹ കൂട്ടായ്മയുടെ അടയാളമായി ഇന്നത്തെ ഈ മത്സരം തീരട്ടെ എന്ന ആശംസകളോടുകൂടെ എന്റെ അധ്യക്ഷ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു.
ചിറ്റാരിക്കാൽ AEO TP Ratnakaran ഉദ്ഘാടനം ചെയ്തു.
ഏത് മത്സരങ്ങളായാലും ചിലപ്പം ശ്രദ്ധ മുഴുവൻ അതിലേക്ക് പോകുന്നതായിട്ട് നാം കാണാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒളിമ്പിക്സിന്റെ തുടക്കം മുതൽ അതിന്റെ ഹിസ്റ്ററി ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അതൊക്കെ എന്റെ ചോദ്യമായിട്ട് ഉണ്ടാവാം. അതുകൊണ്ട് തുടക്കം മുതൽ ഒടുക്കം വരെ ഈ സമയം വരെയുള്ള ഓരോ ഘട്ടങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാകണം. അത് നമ്മളെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു പരിപാടി കൂടിയാണെന്ന് മനസ്സിൽ തോന്നുക. ഏറ്റവും വേഗത്തിൽ, ഏറ്റവും ഉയരത്തിൽ, ഏറ്റവും ദൂരത്തിൽ പോകുന്ന, അതാണ് മുദ്രാവാക്യം. സ്പോർട്സിന്റെ മുദ്രാവാക്യം തന്നെ അങ്ങനെയാണ്. ഏറ്റവും ഉയരത്തിലേക്ക് പോവുക, ഏറ്റവും ദൂരത്തിലേക്ക്, ഏറ്റവും വേഗത്തിൽ എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്കും ഏറ്റവും ദൂരത്തിലും ഉയരത്തിലും വേഗത്തിലും പറന്നിരുന്ന് എത്താനും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ ക്വിസ് മത്സരത്തിന്റെ ഒരു തുടക്കമായി കണ്ടുകൊണ്ട് ഇനി മുന്നോട്ടുള്ള പോക്കിന് ഇത് ഒരു ശിലാസ്ഥാപനമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനുള്ള ചുവട്ട് വഴിയാണ് അല്ലെങ്കിൽ ചവിട്ട് വഴിയാണ് ഈ മത്സരം.
PTA president James Maroor, headmistress AD Daisy, mother PTA president Sreeja Binu, senior assistant Pretty Maria Jose എന്നിവർ പ്രസംഗിച്ചു. പള്ളിക്കര Government High School retired headmaster Sivikutty Varghese quiz മാസ്റ്ററായിരുന്നു.
ആധുനിക ഒളിമ്പിക്സ് ഗ്രീസിലെ ആഥൻസിൽ വെച്ചാണ് തുടക്കം കുറിച്ചത്. അത് ഏത് വർഷത്തിലായിരുന്നു? പുരാതന ഒളിമ്പിക്സ് ഉണ്ട്, ആധുനിക ഒളിമ്പിക്സ് ഉണ്ട്. ഇതിൽ ആധുനിക ഒളിമ്പിക്സിന് തുടക്കം കുറിച്ച വർഷം ഏതാണ്? അറിയാത്തവരാരും ഉണ്ടാവില്ല. ഏറ്റവും എളുപ്പമുള്ള ചോദ്യം.
LP, UP, high school എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിരുന്നു മത്സരം.
മാത്രം എഴുതിയവർക്ക് 2 മാർക്ക്. വിനേഷ് ഫോഗട്ട് എന്നെഴുതിയാൽ 4 മാർക്ക്. ഗുസ്തി മത്സരം.
ഉറക്കെ പറയാം, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ, ധീരം ധീരം മുന്നോട്ട്, ധീരം ധീരം മുന്നോട്ട്. പറയുന്നവർക്ക് സമ്മാനമുണ്ടോ? ധീരം ധീരം മുന്നോട്ട്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.